മനുഷ്യർക്കൊപ്പമെന്ന മുദ്രാവാക്യം ഉയർത്തി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ച കേരളയാത്ര കേരളത്തിൻ്റെ മണ്ണിൽ പുതിയൊരു ചരിത്രം കൂടി എഴുതി ചേർത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഇസ്ലാമിക പശ്ചാത്തലത്തിൽ കാന്തപുരത്തോളം ജനസ്വാധീനമുള്ളൊരു വ്യക്തിയില്ല. കാന്തപുരം തിരുവനന്തപുരം എത്തുന്നതിന് മുമ്പ് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധാന പുരസ്കാരവും കൂടി ശ്രീനാരായണൻ്റെ സ്നേഹിതന്മാർ ശ്രീനാരായണീയർ അവിടുന്ന് നൽകിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളയാത്രയുടെ ഓരോ വേദികളും ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും മത്സരിച്ച് ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്ന പവിത്രമായ കാഴ്ചകളാണ് കണ്ടത്. കേരളയാത്ര എന്ത് ബാക്കി വെച്ചു എന്ന് ചോദിച്ചാൽ മനുഷ്യരെയെല്ലാം ഒന്നിപ്പിച്ചു. എല്ലാ മനുഷ്യരും നമ്മളൊന്നാണ് എന്ന ചിന്ത അങ്കുരിപ്പിക്കുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ യാത്ര ഓരോ ഓരോ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ആയിരങ്ങൾ അവരവരുടെ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികൾ ഏതുമാവട്ടെ, ഞങ്ങളെല്ലാം ഈ ജനനേതാവിനെ സ്വീകരിക്കുന്നുണ്ട്. ജാതി മതഭേദമന്യേ വർണ്ണവർഗ ദേശഭാഷ വൈജാത്യങ്ങളന്യേ സുൽത്താനുൽ ഉലമയെ സ്വീകരിക്കാൻ, മനുഷ്യർക്ക് എന്ന ആശയത്തെ ഏറ്റെടുക്കാൻ അവർ തയ്യാറാവുകയായിരുന്നു. സമാപന സമ്മേളന വേദിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും രണ്ടുപേരും മത്സരിച്ച് മതേതരത്വം പറയുകയായിരുന്നു. ഞങ്ങളാണ് മതേതരത്വത്തിൻ്റെ അവകാശികൾ, ഞങ്ങളാണ് ഇവിടുത്തെ കാവൽക്കാർ എന്ന് ഓരോരുത്തരും വിളിച്ചു പറയുന്ന രംഗം കാണുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം എങ്ങോട്ട് സഞ്ചരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. അതിനൊരു മഹാഗുരു ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇന്നും ഇന്നലെയുമൊക്കെ രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം പോരടിച്ചിരുന്നവർ ഒരേ വേദിയിലിരുന്ന് സുസ്മേരവദനരായി അവർ മുഴുവനും പറയുകയാണ്, ഞങ്ങൾ ഇവിടുത്തെ മതേതരത്വത്തിൻ്റെ കാവൽക്കാരാണ്, ഇവിടുത്തെ മനുഷ്യമൈത്രിയുടെ കാവൽക്കാരാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും ഉറക്കെ പറയുന്നത് മനുഷ്യർക്കൊപ്പം എന്ന ആശയമാണ്. അതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഏറ്റുപറഞ്ഞത്, ഞങ്ങളാരും മതേതരത്വത്തെ ഹനിക്കുന്നവരാകില്ല, മനുഷ്യർക്കൊപ്പം എന്ന ആശയത്തെ ഞങ്ങൾ ഒരിക്കലും തന്നെ അവളൊന്ന് വെള്ളം ചേർക്കില്ല എന്ന് അവർ രണ്ടുപേരും വിളിച്ചു പറഞ്ഞപ്പോൾ അത് കേരളത്തിൻ്റെ മഹാഗുരുവിൻ്റെ മുമ്പിൽ ഉള്ള ഒരു പ്രതിജ്ഞയായിട്ട് മാറി എന്ന കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നത്. എത്ര സുന്ദരമായ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിരുന്നത്. ഇത് കേരള മുസ്ലിം ജമാഅത്ത് നടത്തിയ കേരളയാത്രയുടെ വലിയ വിജയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ.